Welcome everyone. നമ്മുടെ healthbenefit എന്ന് പറഞ്ഞ ചാനലിൻ്റെ പുതിയ workout വീഡിയോ നമ്മൾ ഇന്ന് ഇടണം. അപ്പോൾ ഒരു നാൽപ്പത് സെക്കൻഡ് ഓണും പത്ത് സെക്കൻഡ് റെസ്റ്റുള്ളൊരു ബിഗിനർ വർക്കൗട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ വർക്കൗട്ടിനെ കുറിച്ച് കൂടുതൽ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം. എന്നാലും ഇരിക്കട്ടെ, നമ്മുടെ ബോഡി ബെറ്റർ ആവാനും നമ്മുടെ മൂഡ് നന്നാവാനും പിന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനും എല്ലാത്തിനും workout നല്ലതാണ്. അപ്പോൾ കൂടുതൽ ലാഗില്ലാണ്ട് നമുക്ക് വർക്കൗട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡൈനാമിക് സ്ട്രെച്ചിങ് ആണ് ചെയ്യണേ. ഡൈനാമിക് സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞാൽ വിത്ത് മൂവ്മെൻറ്റ്സ് നമ്മൾ വർക്കൗട്ടിന് മുമ്പ് ചെയ്യണതാണ് ഡൈനാമിക് സ്ട്രെച്ചിങ്. ഇഞ്ചുറി വർക്ക് ഇതൊക്കെ തന്നെ മെയിൻ ഉദ്ദേശം, വേറൊന്നുമില്ല. അപ്പോൾ റിട്ടേൺ കാണിക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടാണ് ഇത്, ഇനി ബാക്ക്, ഇനി അടുത്ത ആം ക്രോസ് ഓവറാണ്. ജസ്റ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കൈ വെച്ച് നമ്മുടെ ഷോൾഡറിൽ ഹോൾഡ് ചെയ്യുക. ഇപ്പോൾ ഒരു പ്രാവശ്യം റൈറ്റ് കൈയാണ് മേളിൽ വന്നെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം ലെഫ്റ്റ് കൈ മേളിൽ വന്നെ, ഇത്രേ ഉള്ളൂ. നമ്മൾ എന്ത് workout ചെയ്യണതിന് മുമ്പും നമ്മൾ സ്ട്രെച്ചിങ് ഉൾപ്പെടുത്താൻ നോക്കണം മാക്സിമം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേദന വരാനൊക്കെ സാധ്യത കൂടുതലായിരിക്കും. ഇതിപ്പോൾ നമ്മുടെ വാമപ്പാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് കൂൾ ഡൗൺ ചെയ്യണം. ഒരു പത്ത് സെക്കൻഡ് നമുക്ക് റെസ്റ്റ് കൊടുക്കുക ഇതിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യണത് ലെഗ് റൈസാണ് ചെയ്യണത്. ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അടുത്ത കാല് ലെഗ് റൈസ് ചെയ്യാം. ഫ്രണ്ടിലോട്ടും ബാക്കോട്ടും പൊക്കോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബാലൻസ് കിട്ടണമെന്ന് നിർബന്ധമില്ല, കുഴപ്പമില്ല. പയ്യെ ഒന്ന് നിലത്ത് വെച്ചെന്ന് ഓർത്തൊരു പ്രശ്നമില്ല. അടുത്തത് നമ്മൾ സൈഡിലോട്ടാണ് പോണേ, റൈറ്റ് സൈഡ് കണ്ടോ. നമ്മ ഇടയ്ക്ക് കാല് നിലത്ത് കുത്തിയെന്ന് ഓർത്തിട്ട് ഒന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ബിഗിനറാണ് ഇതിൻ്റെ അകത്ത് വന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യമൊക്കെ കാല് ജസ്റ്റ് ഹോൾഡ് ചെയ്യുന്നത് കുഴപ്പമില്ല, ലെഗ് ചേഞ്ചാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തത് സ്ട്രെച്ചാണ്, ഡൈനാമിക് സ്ട്രെച്ചിങ്. സ്ട്രെച്ച് ചെയ്ത് അവസാനം സ്ട്രെസ് ആവരുത്. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിലോട്ട് നമ്മുടെ ശരീരത്തെ കൊണ്ടുവരും. സ്ട്രെച്ച് ചെയ്യണത് തന്നെ നമുക്ക് നമ്മൾ ചെയ്യണ workout നമുക്ക് കുറച്ച് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്ത് ബുദ്ധിമുട്ടിലാക്കരുത്. അപ്പോൾ നമുക്ക് ലാഗില്ലാണ്ട് നമ്മുടെ വർക്കൗട്ടിലോട്ട് കയറാം.
ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ workout ഹൈ നീസാണ്. നമ്മൾ പതുക്കെ ചെയ്താൽ മതി, തിരക്കൊന്നുമില്ല നമുക്ക്. അപ്പോൾ നമ്മുടെ നീസ് നമ്മുടെ ഹിപ്പ് ലെവൽ വരെ പയ്യെ പൊക്കി ഇതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരാം. നമ്മ ഇതൊക്കെ ബിഗിനർ വേർഷൻ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയാണ്. ഹൈ നീസിൻ്റെ അല്ലാത്തതാണെങ്കിൽ ശരിക്കും ഇങ്ങനെയാണ് നമ്മൾ ചെയ്യണത്. നമുക്ക് ബിഗിനർ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം തൽക്കാലം. ഇരുന്നിട്ടാണല്ലോ നമ്മൾ എണീക്കാവുള്ളൂ, ആദ്യം തന്നെ എണീച്ച് നിൽക്കാൻ നോക്കരുത്, അത്രേ ഉള്ളൂ കൺസെപ്റ്റ്. അടുത്തത് ജമ്പിങ് ജാക്സ് ആണ്. ജമ്പിങ് ജാക്സ് നമ്മൾ സ്ലോ വേരിയേഷനേ ചെയ്യണുള്ളൂ, നമ്മൾ ഹെവിയിലോട്ട് കയറില്ല. അപ്പം നമ്മൾ ചെയ്യണത് ഇങ്ങനത്തെ ജമ്പിങ് ജാക്സ് ആണ്. ഇത് നമ്മുടെ സ്ലോ വെർഷനാണ്, കാരണം എല്ലാവർക്കും വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ് ഇപ്പം നമ്മളിത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നമ്മൾ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ഇങ്ങനെയാണ്. അപ്പം ബിഗിനറായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. അടുത്തത് ഹൈ പ്ലാങ്ക് പൊസിഷനാണ്. പ്ലാങ്ക് എപ്പോഴും ചെയ്യണത് നമ്മുടെ ബോഡിക്ക് ബാലൻസൊക്കെ വരാൻ വളരെ നല്ലതാണ്. ഹൈ പ്ലാങ്ക് ചെയ്യുമ്പോൾ കൈ നമ്മുടെ രണ്ട് കൈ നമ്മുടെ രണ്ട് ഷോൾഡറിൻ്റെ നേരെ താഴത്തായിരിക്കണം. പിന്നെ നമ്മുടെ ആബ്സും ഗ്ലൂട്ട്സും നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അതാണ് കറക്റ്റ് പൊസിഷൻ. നമ്മ കഴുത്ത് ഇങ്ങനെയും ഇങ്ങനെയൊന്നും മേളിലോട്ട് പോകണ്ട, നമുക്ക് നമ്മുടെ സാധാരണ കഴുത്തിൻ്റെ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ബ്രീത്ത് എടുത്തുകൊണ്ടിരിക്കുക എപ്പോഴും. അടുത്ത നമ്മളെ സൂപ്പർമാൻ എന്ന് പറഞ്ഞൊരു വർക്കൗട്ടാണ്. അത് നമ്മളൊരു നമ്മുടെ സൂപ്പർമാൻ പറക്കാൻ കിടക്കൂലേ, അത് തന്നെ പരിപാടി. ഇങ്ങനെ കൈയും കാലും നമ്മുടെ സൂപ്പർമാൻ പറക്കാൻ കിടക്കണ പൊസിഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. അതങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ നമുക്ക് ഇടയ്ക്ക് വെച്ച് ഹോൾഡ് ചെയ്യാൻ കറക്റ്റ് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഞാൻ ചെയ്യണ പോലെ ഒന്ന് താഴത്തോട്ട് വെക്കുക, പിന്നെ മേളിലോട്ട് വെക്കുക, കൈയും കാലും നേരെ വെക്കുക. നമ്മുടെ ബാക്കിന് നല്ലൊരു വർക്കൗട്ടാണ് സൂപ്പർമാൻ. നമ്മുടെ ഓവറോൾ ബാക്കിന് നല്ലതാണ് സൂപ്പർമാൻ ചെയ്യണത്.
ഇപ്പോൾ നമ്മുടെ സൂപ്പർമാൻ കഴിഞ്ഞ് അടുത്തത് സ്ക്വാട്ടാണ് ചെയ്യണത്. സ്ക്വാട്ട് ഒരു ലെഗ് വർക്കൗട്ടാണ്. ലെഗ് മാത്രമല്ല ഗ്ലൂട്ട്സിനും കൂടി ചെയ്യണ വർക്കൗട്ടാണിത്. പിന്നെ സ്ക്വാട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ താഴത്തോട്ടിരിക്കുമ്പോൾ ബ്രീത്ത് ഇൻ, മേളിലോട്ട് പൊങ്ങുമ്പോൾ ബ്രീത്ത് ഔട്ട്. ഇതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമ്മുടെ തുടയുടെ പിൻവശം ഗ്രൗണ്ടിനോട് പാരലലാവണ വരെ ഇരുന്നാൽ മതി. അതെല്ലാം നമുക്ക് ഫുള്ള് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഫുള്ള് ചെയ്യാം. ഇപ്പം ഞാൻ ഇപ്പോൾ അതേ ഫുള്ളുള്ള ഒരു സ്ട്രെച്ച് കാണിച്ചു തരാം. അതുണ്ട താഴെ വരെ പോയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതൊക്കെ പിന്നീട് പിന്നീട് ചെയ്താലും മതി, നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അകത്തോട്ട് വന്നോളും കുറച്ച് നാൾ കഴിയുമ്പോൾ. അടുത്തത് കിക്ക് ബാക്കാണ്. കിക്ക് ബാക്ക് അപ്പോൾ ചെയ്യണത് ഇങ്ങനെ നെക്ക് ബാക്ക് ചെയ്യണം. ജസ്റ്റ് നേരെ നിൽക്കുക, ബാക്കോട്ട് കാല് റൈസ് ചെയ്യുക, കിക്ക് ചെയ്യുക, നേരെ ജസ്റ്റ് പൊക്കിയാൽ മതി. നമ്മുടെ ഗ്ലൂട്ട്സിന് കിട്ടണ വർക്കൗട്ടാണത്. നമ്മളിങ്ങനെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ആ ഒരു പിടുത്തം നമ്മുടെ ഗ്ലൂട്ട്സുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളെ ബോഡിക്ക് നമ്മൾ തന്നെ ഒരു ബാലൻസിങ് ചെയ്യാനും കൂടി കിക്ക് ബാക്കൊക്കെ നല്ലതാണ്. കാരണം നമ്മൾ കിക്ക് ബാക്ക് ചെയ്യണ അത്ര നേരം നമ്മൾ ഒരു കാലിലാണ് നമ്മൾ ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ കിക്ക് ബാക്കും കഴിഞ്ഞാൽ അടുത്തത് ബെയർ ഹോൾഡാണ്. ബെയർ ഹോൾഡ് ഞാൻ കാണിച്ചു തരാം. നമ്മ കൈ നേരെ ഷോൾഡറിൻ്റെ താഴ്ത്ത് വെക്കുക, നമ്മുടെ ഹിപ്സിൻ്റെ താഴെ ആയിരിക്കണം നമ്മുടെ നീസ് തന്നെ. എന്നിട്ട് ഞാനിപ്പോൾ നീസ് ഇങ്ങനെ പൊക്കി വെച്ചേക്കണ കൂട്ട് തന്നെ ഗ്രൗണ്ടിൽ നിന്ന് ജസ്റ്റ് നീസ് മാത്രം ഒന്ന് ലിഫ്റ്റ് ചെയ്യുക. ബ്രീത്ത് എടുക്കാൻ മറക്കണ്ട. അത് ബ്രീത്ത് ഹോൾഡ് ചെയ്ത് വെക്കണ കുറച്ച് പേരുണ്ട്. നമ്മൾ എന്തെങ്കിലും workout ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരുമിച്ച് ഹോൾഡ് ചെയ്ത് വെക്കും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ റിലീസ് ചെയ്യും. അങ്ങനെ വേണ്ട, എപ്പോഴും ബ്രീത്ത് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്തത് നമ്മുടെ ബേർഡ് ഡോഗാണ്. ബേർഡ് ഡോഗ് നമ്മ ഇതേ പൊസിഷൻ, ബെയർ ഹോൾഡിൻ്റെ അതേ പൊസിഷൻ, എന്നിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള നമ്മുടെ കൈയും കാലും നിവർത്തലാണ് പരിപാടി ബേർഡ് ബേർഡ് ഡോഗ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബേർഡ് ഡോഗ് ചെയ്യുമ്പോൾ നമ്മ കൈയും കാലും ലിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ശ്വാസം പുറത്തോട്ട് വിടുക, താഴ്ത്തുമ്പോൾ ശ്വാസം അകത്തോട്ട് എടുക്കുക.
അപ്പോൾ ബേർഡ് ഡോഗ് കഴിഞ്ഞ് അടുത്തത് ബട്ട് കിക്കാണ്. അത് നമ്മുടെ ജസ്റ്റ് നമ്മുടെ ഹീലിൻ്റെ പിൻവശം കൊണ്ട് നമ്മുടെ ബട്ടിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്യാവുന്നത്. ഇപ്പം ഞാൻ കാട്ടുന്നതൊരു ഫാസ്റ്റ് വേരിയൻ്റാണ്. ഇതിൻ്റെ ബിഗിനർ എന്ന നിലയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇത് കണ്ട, ഇപ്പോൾ ആൾ ചെയ്ത് തൊട്ട് ബട്ട് കിക്ക്, അതാണ് സ്ലോ വേരിയൻറ്റ്. അതായത് നമുക്ക് ബിഗിനർ എന്ന നിലയിൽ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി അമ്മ. അടുത്തത് കാഫ് റൈസാണ്. കാഫ് റൈസ് എന്ന് പറഞ്ഞാൽ കാഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ ഈ വശമാണ് കാഫ്. അത് ജസ്റ്റ് റൈസ് ചെയ്യുക, ഇത് കണ്ട ഇങ്ങനെ റൈസ് ചെയ്യുക, ഒരു മൂന്ന് വരെ കൗണ്ട് ചെയ്യുക, പയ്യെ നിലത്തോട്ട് വെക്കുക. ഇത് ചെയ്യണത് നമ്മുടെ കാഫിന് ബല ബലപ്പെടുത്താനുള്ളതായിട്ടുള്ളൊരു എക്സസൈസാണ് calf raise. One two three, one two three, one two three, one two three. One two three ഒക്കെ ചിലപ്പോൾ കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ ബിഗിനറാണെങ്കിൽ നമ്മൾ എന്തായാലും ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഇങ്ങനെ പെട്ടെന്ന് വീണു പോകാനുള്ള സാധ്യതയുണ്ട്. കാര്യമൊക്കെ ഉണ്ട്, എല്ലാം പിന്നീട് ശരിയാവും, കാരണം നമ്മ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കാഫ് റൈസ് കഴിഞ്ഞിട്ട് ഇനിയുള്ളത് നമുക്ക് ഗ്ലൂട്ട് ബ്രിഡ്ജാണ്. അപ്പോൾ ഗ്ലൂട്ട് ബ്രിഡ്ജിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് നമ്മ നമ്മ ഇത് കാല് ഹോൾഡ് ചെയ്ത് ഇങ്ങനെ ആദ്യം നേരെ കിടക്കുക, നമ്മ കാലിങ്ങനെ മടക്കി വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ പൊക്കുകയും ചെയ്യണം. നമ്മ നമ്മുടെ ഗ്ലൂട്ട്സ് എൻഗേജ് ആയിരിക്കണം. അതായത് നമ്മ നമ്മുടെ ഗ്ലൂട്ട്സിനെ ടൈറ്റ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മുടെ നോട്ടം നമ്മുടെ ചെസ്റ്റ് ലെവലിലേക്കായിരിക്കണം. നമ്മുടെ നോട്ടം നോട്ടം ചെസ്റ്റ് ലെവലിലൊക്കെ ആകുമ്പോൾ പറയുമ്പോൾ നമ്മുടെ ചിന്നില്ലേ, താടി ഭാഗം നമ്മങ്ങനെ താഴത്തോട്ട് ടക്ക് ചെയ്ത് വെക്കണം. അന്നേരം ആ പൊസിഷൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഇത് ഗ്ലൂട്ട്സിന് വേണ്ടി ചെയ്യണ എക്സസൈസാണ്. അപ്പോൾ ആ ഗ്ലൂട്ട് നമ്മൾ ടൈറ്റ് ചെയ്യണനുസരിച്ചാണ് നമുക്കതിൻ്റെ ഫീലിംഗ് കറക്റ്റായിട്ട് കിട്ടാൻ. അപ്പോൾ അടുത്തത് എങ്ങോട്ട് വിളിച്ച് പോകണ്ട, ഇവിടെ തന്നെയാണ് ഹീൽ ടാപ്പാണ് ചെയ്യണത്. അപ്പോൾ ഹീൽ ടാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കിടന്ന പൊസിഷൻ തന്നെ, പക്ഷേ നമ്മൾ ഇത് കണ്ടോ ടാപ്പ് ചെയ്യും ഹീലിൽ, ജസ്റ്റ് തൊടുക ഹീലിൽ. അത് നമ്മുടെ ആപ്സിൻ്റെ രണ്ട് സൈഡിൽ, ഈ സൈഡ് ഒബ്ലിക്കുന്ന ലവ് ഹാൻഡിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞു, അതൊക്കെ നമ്മുടെ സൗകര്യം. അപ്പോൾ നമ്മ ആ രണ്ട് നമ്മുടെ ഹീൽമേയും ടച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ വരും.
ഹീൽമ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ശ്വാസം പുറത്തോട്ട് ഇടാം, തിരിച്ചവിടുന്ന് കൈ എടുക്കുമ്പോൾ ശ്വാസം അകത്തോട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത നമ്മുടെ ഫാസ്റ്റ് ഫീറ്റാണ്. ഫാസ്റ്റ് ഫീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്ന പൊസിഷനിൽ തന്നെ നിന്ന് സ്പീഡിൽ നമ്മൾ റൺ ചെയ്യണ പോലെ. ആക്ച്വലി നമ്മൾ റണ്ണിങ് അല്ല, ഫീറ്റ് മാത്രം ഇങ്ങനെ കിടന്ന് സ്പീഡിൽ കാണിക്കുള്ളൂ. ആരെങ്കിലും ഓടിച്ചു വിടുമ്പോൾ നമ്മൾ ഓടണമെന്ന് അങ്ങോട്ട് വിചാരിച്ചായിരിക്കും, പക്ഷെ നമ്മൾ നിന്നാ നിപ്പല ചെയ്യണുള്ളൂ, അത്രേ ഉള്ളൂ. ആദ്യം തന്നെ എത്ര ഫാസ്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പതുക്കെ ഇതുപോലെ ചെയ്തേ, നമുക്ക് അവിടെ തിരക്ക് പിടിച്ച് ഓടി എത്താനൊന്നുമില്ല. അപ്പം ആൾ ചെയ്യണോട്ട് പതുക്കെ ചെയ്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ പറ്റണവരാണെങ്കിൽ ഫാസ്റ്റ് ഫീറ്റ് ഫാസ്റ്റ് ഫീറ്റ് ആയിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഫാസ്റ്റ് ഫീറ്റ് കഴിഞ്ഞ് അങ്ങനെ അപ്പോൾ അടുത്തത് സ്റ്റാൻഡിങ് ആബ് ക്രഞ്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാൻഡിങ് ആബ് ക്രഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്സിന് വേണ്ടിയിട്ട് ചെയ്യണ വർക്കൗട്ടാണ്. ജസ്റ്റ് നമ്മൾ കൈ ഇവിടെ വെക്കുക, അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യുക. കണ്ടോ, നമ്മ അതേ സൈഡ് തന്നെയാണ് പൊക്കണേ, റൈറ്റ് കൈ റൈറ്റ് ലെഗ്. അപ്പോൾ ഓരോന്നാണ് ചെയ്യണത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മ കാല് മേലോട്ട് പൊക്കുമ്പോൾ ശ്വാസം പുറത്തോട്ട് ഇടുക, താഴത്തോട്ടാക്കുമ്പോൾ ശ്വാസം അകത്തോട്ട് എടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യണത് മൗണ്ടൻ ക്ലൈംബറാണ്. മൗണ്ടൻ ക്ലൈംബർ നമ്മുടെ ഈ ഒരു പൊസിഷനാണ്. ഷോൾഡറിൻ്റെ നേരെ താഴ്ത്ത് കൈ വെക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മ കാല് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, ഓരോ കാല് വെച്ച്. കഴിയുന്നത് നമ്മുടെ നീസിൻ്റെ നീസ് നമ്മുടെ ഹാൻഡുമ്പോൾ ടച്ച് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവന്നാൽ അത്രയും നല്ലത്. നമ്മുടെ ഗ്ലൂട്ട്സ് ഗ്ലൂട്ട്സ് അല്ല ആക്ച്വലി നമ്മുടെ ആപ്സ് ടൈറ്റ് ചെയ്ത് വെച്ച് തന്നെ ചെയ്യാൻ നോക്കുക. കാല് മേലോട്ട് കൊണ്ടുവരുമ്പോൾ ബ്രീത്ത് ഔട്ടും കാല് ബാക്കോട്ട് കൊണ്ടുവരുമ്പോൾ ബ്രീത്ത് ഇന്നുമാണ് ചെയ്യണത് നമ്മൾ.
അപ്പോൾ ആ മൗണ്ടൻ ക്ലൈംബർ കഴിഞ്ഞ് നമ്മുടെ അടുത്തത് ലോ പ്ലാങ്കാണ്. ഹൈ പ്ലാങ്ക് നമ്മൾ ആദ്യം ചെയ്തതാണ് നിന്നിട്ട് ചെയ്യണത്. ഇത് അതേ പൊസിഷൻ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കുക. നമ്മുടെ എൽബോ നമ്മൾ നിലത്ത് കുത്തിയിട്ടാണ് വെക്കണേന്നുള്ളൂ, വേറെ വലിയ മാറ്റങ്ങളൊന്നുമില്ല കാര്യങ്ങളിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഗ്ലൂട്ട്സും ആബ്സും ടൈറ്റ് ചെയ്ത് വെക്കുക. നമ്മുടെ ഷോൾഡറിൻ്റെ അടിയിൽ നമ്മ നമ്മുടെ കൈ കൊണ്ടുവന്നിട്ട് എൽബോ വെച്ച് ഗ്രൗണ്ടിൽ എൽബോ കുത്തി നിർത്തുക. പ്ലാങ്ക് എല്ലാം നല്ല വർക്കൗട്ടാണ് കേട്ടോ, സംശയമില്ലാത്ത കേസാണ്. ഹൈ പ്ലാങ്ക് ആയാലും ലോ പ്ലാങ്ക് ആയാലും എല്ലാം നമ്മുടെ ബോഡിക്ക് വളരെ നല്ല exercise. കാരണം നമ്മുടെ കോർ workout എന്ന് പറയും, നമ്മുടെ ഇന്ത്യയിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ മസിൽസും ഇതിനകത്ത് എൻഗേജ് ആവും. നമ്മുടെ ലെഗ്സ്, ഗ്ലൂട്ട്സ്, ആബ്സ്, ഇൻക്ലൂഡിങ് നമ്മുടെ കൈ എല്ലാം നമ്മൾ എൻഗേജ് ആവുന്ന ഒരു വർക്കൗട്ടാണിത്. അപ്പോൾ ലോ പ്ലാങ്ക് കഴിഞ്ഞിട്ട് നമുക്ക് റഷ്യൻ ട്വിസ്റ്റാണ് ചെയ്യാനുള്ളത്. അപ്പോൾ റഷ്യൻ ട്വിസ്റ്റ് നമുക്ക് നമ്മ ഇങ്ങനെ ഒരു ഹോൾഡ് ചെയ്ത് വെക്കുക, കാല് ഗ്രൗണ്ടിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കാല് ഞാൻ വെച്ചേക്കണോട്ട് ഇപ്പോൾ നിലത്ത് വെക്കുക. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നമ്മുടെ കൈ ജസ്റ്റ് ഗ്രൗണ്ടിൽ കുത്തുക. നമ്മൾ കുറച്ചും കൂടി പറ്റണമെന്നാണെങ്കിൽ കാല് മേലോട്ട് ലിഫ്റ്റ് ചെയ്ത് വെക്കുക. ബ്രീത്ത് എടുക്കാൻ മറക്കണ്ട. നിങ്ങൾ ആലോചിക്കേണ്ട പോലെ ഇവനെന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ബ്രീത്ത് എടുക്കാൻ മറക്കണ്ട ബ്രീത്ത് എടുക്കാൻ മറക്കണ്ട എന്ന് ആലോചിക്കുന്നത്. ബ്രീത്ത് എടുക്കുക. നമ്മൾ ബ്രീത്ത് എടുക്കും തോറും നമുക്ക് കുറച്ചും കൂടി എനർജി നമ്മുടെ ബോഡിക്ക് കിട്ടും. കാരണം നമ്മൾ ഓക്സിജൻ മാക്സിമം സപ്ലൈ ചെയ്യുക ചെയ്യണം. ഇത് ചിലപ്പോൾ നമ്മൾ കാലിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ ബാക്കിന് പെയിൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കാല് നിലത്ത് വെച്ചാൽ മതി. അടുത്തത് ലൈയിങ് ബൈസൈക്കിളാണ്. ആക്ച്വലി ഞാൻ കാണിച്ചു തരാം അത് പരിപാടി. കിടക്കുക, നമ്മൾ സൈക്കിൾ ഓട്ടൂലേ, അത് തന്നെ പരിപാടി. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ തല ഉൾപ്പെടെ നമ്മൾ നിലത്ത് വെച്ചിട്ട് ചെയ്താൽ മതി. നമ്മൾ കുറച്ചും കൂടി പറ്റുമ്പോൾ ഇതേ ഞാനിപ്പോൾ ചെയ്തേക്കണോട്ട് തല ലിഫ്റ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ നമ്മുടെ ആപ്സിലോട്ട് അതിൻ്റെ ആ ഒരു ഫീല് ആപ്സിലോട്ട് കൂടുതൽ വന്നതായിരിക്കും, കൂടുതൽ സ്ട്രെസ്സ് ആപ്സിലായിരിക്കും. പിന്നെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വേറൊന്നുമല്ല, ബാക്ക് പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇത് ചെയ്യുമ്പോൾ. അപ്പോൾ ബാക്ക് പെയിൻ ചെയ്യുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക, ഒരു ഒന്ന് രണ്ട് മൂന്ന് റെസ്റ്റ് എടുക്കുക, വീണ്ടും ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ workout കഴിഞ്ഞ് ഏകദേശം ഏകദേശം അല്ല കഴിഞ്ഞ്, അത് തന്നെ കാര്യം. പിന്നെന്താ വെച്ചാൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു കൂൾ ഡൗൺ ആണ്. ഞാൻ പറഞ്ഞില്ലേ കൂൾ ഡൗൺ നമ്മൾ ചെയ്ത് ചെയ്യണമെന്നും കൂടി നല്ല. അപ്പോൾ നമ്മുടെ ഡൈനാമിക് സ്ട്രെച്ച്, അതായത് നമ്മൾ വാമപ്പ് ചെയ്യണ പോലെ തന്നെയാണ് കൂൾ ഡൗണും നമ്മുടെ ശരീരത്തിന് ചെയ്തു വേണം. ഇതും നമ്മുടെ ബോ ബോഡി മസിൽസൊക്കെ ആ ഒരു പെയിനിൽ നിന്ന് നമ്മളെ വിട്ടു നിർത്താൻ സഹായിക്കും. അപ്പോൾ നമുക്ക് ആ കൂൾ ഡൗണും കൂടി നമ്മൾ ചെയ്യാം. ഞാൻ അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തേക്കട്ടെ.
അപ്പോൾ നമുക്ക് ആ കൂൾ ഡൗണും കൂടി അങ്ങോട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കൂൾ ഡൗൺ വന്നത് ആം ഇതുണ്ടോ, നമ്മൾ ഭിത്തിനോട് കൈ ഇങ്ങനെ നേരെ വെക്കുക, നമ്മുടെ ഷോൾഡർ ലെവലിൽ നേരെ കൈ വെക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ഈ ഒരു പൊസിഷൻ നമ്മൊരു മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാണ്. നമുക്കൊരു പതിനഞ്ച് സെക്കൻഡ് ഒരു കൈയും അടുത്ത പതിനഞ്ച് സെക്കൻഡ് മറ്റേ കൈയുമാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, നമുക്ക് നമ്മുടെ ചെസ്റ്റൊക്കെ നല്ല സ്ട്രെച്ച് നമുക്ക് ഫീൽ ചെയ്യും ഇതിനകത്ത്. അടുത്ത നമ്മുടെ അത് ട്രൈസെപ്പ് സ്ട്രെച്ചാണ്. നമ്മുടെ ജസ്റ്റ് ഇത് കൈ ഇങ്ങനെ വെക്കുക, ഇവിടെ വെച്ച് നമ്മൾ ജസ്റ്റ് ബാക്കോട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കൈ. നമ്മളെപ്പോഴും നേരെ തന്നെ നിൽക്കുക. നമുക്ക് ആ ട്രൈസെപ്പിൻ്റെ ഭാഗം, അതായത് നമ്മുടെ ഈ ഭാഗം സ്ട്രെച്ച് ആവുന്നത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും ജസ്റ്റ് ബാക്കോട്ട് ആകുമ്പോൾ. അതിൻ്റെ ചേഞ്ച് അടുത്ത കൈ ഇതുണ്ട്, നമ്മ അടുത്ത കൈയാണ് ഇപ്പോൾ ചെയ്യണത്. അടുത്ത നമ്മുടെ ഹാംസ്ട്രിങ് സ്ട്രെച്ചാണ്. നമ്മ ജസ്റ്റ് കാല് ബാക്കോട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക ചെയ്യണേ. നമ്മുടെ ബാലൻസ് പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാല് നിലത്ത് കുത്തി വെക്കുക, കൂടുതലും ചിന്തിക്കണ്ട. ഒറ്റക്കാലിലിരുന്ന് സർക്കസ് ഇരുന്ന് അവസാനം കൂൾ ഡൗൺ അവസാനം ഇഞ്ചുറി പറ്റി നിലത്ത് രണ്ട് ദിവസം പിന്നെ workout ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് കയറരുത്. അപ്പോൾ അടുത്ത അടുത്ത ലെഗും കൂടെ ഹോൾഡ് ചെയ്യുക. പറഞ്ഞതിൻ്റെ ഇടയിൽ സമയം പോയി. അപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യണത് കോബ്ര സ്ട്രെച്ചാണ്. കോബ്ര സ്ട്രെച്ച് എന്ന് പറയുന്നത് ഈ ഒരു പൊസിഷൻ നിൽക്കുക, നമ്മൾ ഇതുണ്ടോ പൊക്കുക, ലിഫ്റ്റ്. നമ്മുടെ നേരെ ഞാൻ കാണിച്ചു തരാൻ കൂടി, നമ്മുടെ നിപ്പിളില്ലേ, നമ്മുടെ നിപ്പിളിൻ്റെ ലെവലിലായിരിക്കണം നമ്മുടെ തമ്പ് ഫിംഗർ വരേണ്ടത്. അവിടെ നിന്ന് ജസ്റ്റ് നമ്മൾ നമ്മുടെ കൈ കുത്തി നമ്മൾ നിവർത്തുക. നമ്മുടെ അര ഗ്രൗണ്ടിൽ നിന്ന് ലിഫ്റ്റായി പോകരുത്. നമുക്ക് ഈ ഒരു ഇത് കറക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് ആ ഒരു സ്ട്രെച്ച് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ ബാക്ക് ലോവർ ബാക്കിനൊക്കെ നല്ല സ്ട്രെച്ച് കിട്ടുന്ന ഒരു വർക്കൗട്ടാണത്. അപ്പോൾ അത് നമ്മൊരു മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ സംസാരിച്ചിരുന്നതുകൊണ്ട് ആക്ച്വലി ഇത് പറഞ്ഞു തന്നതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ആ ഒരു സ്ട്രെച്ചിൻ്റെ ഒരു സമയം കൂടി കുറച്ച് പോയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ എന്തായാലും അത് നമുക്ക് നിർത്താം. അപ്പം കൂൾ ഡൗണും കൂടി നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായി, നമ്മ വാമപ്പ് ചെയ്ത് ഡൈനാമിക് സ്ട്രെച്ചിങ്, പിന്നെ നമ്മുടെ workout നാൽപ്പത് സെക്കൻഡ് പത്ത് സെക്കൻഡിൻ്റെ workout നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ ഇപ്പോൾ കൂൾ ഡൗണും നമ്മൾ പറഞ്ഞ പരിപാടിയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ സ്ട്രെച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതുപോലെയൊക്കെ തന്നെ സ്ട്രെച്ച് എപ്പോഴും നമ്മുടെ സ്ട്രെച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് നല്ലതായിരിക്കും. ഇൻക്ലൂഡിങ് നമ്മുടെ exercise ചെയ്യണതും ബോഡിക്ക് നല്ലതാണ്, അല്ലാണ്ട് വല്ലവരുടെയും ബോഡിക്ക് വേണ്ടി നമ്മളൊരിക്കലും exercise ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ പിന്നെന്താ വെച്ചാൽ ഞങ്ങളുടെ workout ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രിപ്ഷനൊക്കെയാണ് നമ്മുടെ സപ്പോർട്ട് എന്ന് പറയണത്. പിന്നെ അല്ലാണ്ട് വീട്ടിലിരുന്ന് കട്ട സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കമൻറ്റ് ചെയ്യുക, ചെയ്തു നോക്കുക. ഞങ്ങളുടെ ഫോളോ അലോങ് ആണ്, നിങ്ങൾ കൂടെ ചെയ്തു നോക്കുക. അപ്പോൾ ചെയ്തു നോക്കിയിട്ട് എത്രത്തോളം നിങ്ങൾക്ക് പറ്റുമെന്നുള്ളത് നിങ്ങളുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അത് വായിക്കുമ്പോൾ. പിന്നെന്താ, നിങ്ങളുടെ ഫാമിലിയിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. ഹെൽത്തിൻ്റെ ബെനിഫിറ്റ് എല്ലാവർക്കും കിട്ടണം. അപ്പോൾ എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ സ്റ്റേ ഹെൽത്തി, സ്റ്റേ ട്യൂൺഡ്.